Mehanthi Muslim മാട്രിമോണിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളുടെ ഇഷ്ടങ്ങളറിഞ്ഞ ജീവിത പങ്കാളിയെ കണ്ടെത്താൻ Mehanthi Muslim matrimony YouTube channel subscribe ചെയ്യുക. ചാനലിലെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. കൂടാതെ ചാനലിലൂടെ നിങ്ങളുടെ വിവാഹാലോചനകളും ഇതുപോലെ ഷെയർ ചെയ്യുന്നതിനു വേണ്ടി ഫോട്ടോയും ഡിമാൻഡ്സും സഹിതം സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ അയച്ചു തരാവുന്നതാണ്. ഇന്ന് പുനർവിവാഹം നോക്കുന്ന മുസ്ലിം സുന്നി യുവതിയുടെ ഡാറ്റാസാണ് ഷെയർ ചെയ്യുന്നത്. divorce കഴിഞ്ഞതാണ്. പേര് സൈന എന്നാണ്. വയസ്സ് 43, ഹൈറ്റ് 153 സെൻറ്റിമീറ്ററാണ്. 70 kg wait വരുന്നത്. +1 വരെയാണ് ക്വാളിഫിക്കേഷൻ. മദ്രസ പഠനം 5-ാം ക്ലാസ് വരെയാണ്. സ്ഥലം വരുന്നത് തലശ്ശേരി ഭാഗത്താണ്. ഇവർക്ക് സ്വന്തമായിട്ടൊരു വീടുണ്ട്. ഇവർ ഡ്രൈവറായിട്ട് വർക്ക് ചെയ്യാണ്. ഇവർക്കൊരു ഡ്രൈവിംഗ് സ്കൂളുണ്ടെന്ന് പറയുന്നുണ്ട്. ഇവർക്ക് 2 ആൺമക്കളാണുള്ളത്. വേറെ ഫാമിലി ഡീറ്റെയിൽസ് 2 ബ്രദേഴ്സും 2 സിസ്റ്റേഴ്സും അടങ്ങുന്നതാണ്. ഡിമാൻഡായിട്ട് പറയുന്നത് 50 വയസ്സ് വരെയുള്ള പ്രപ്പോസൽസാണ് പരിഗണിക്കുന്നത്. കേരളത്തിലെ ഏത് ജില്ലയിൽ നിന്നുള്ള പ്രപ്പോസൽസും അനുയോജ്യമെങ്കിൽ പരിഗണിക്കുന്നു പറയുന്നു. വേറെ ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ കാണിക്കുന്നില്ല. ഈ ഒരു പ്രപ്പോസലിലെ ഡീറ്റെയിൽസ് എല്ലാം കേട്ട ശേഷം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ കൂടുതൽ ഡീറ്റെയിൽസ് ലഭിക്കുന്നതാണ്. അടുത്ത ദിവസം അടുത്തൊരു പ്രപ്പോസലുമായി കാണാം. Thank you for watching.